സ്വപ്നലോകത്തെ ബാലഭാസ്കർ എന്നൊരു സിനിമയുണ്ടായിരുന്നു. Congress ഇൽ ഇപ്പോഴുള്ളത് സ്വപ്നലോകത്തെ വേണുഗോപാലാണ്. അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടുകൊണ്ടാണ് ഉറങ്ങുന്നതും ഉണരുന്നതും. കേരളത്തിലെ Congress ഇനെ ഇന്ന് കാണുന്ന അവസ്ഥയിൽ എത്തിച്ചത് ഈ സ്വപ്നലോകത്തെ വേണുഗോപാലൻ തന്നെയാണെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? കേരളത്തിൽ 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress വലിയ വിജയം നേടുമെന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് വേണുഗോപാൽ. കേന്ദ്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും സമീപകാലത്ത് കേന്ദ്രത്തിൽ ഒരു മന്ത്രിസഭ ഉണ്ടാക്കാനോ അതിന്റെ മുകളിൽ കയറിയിരിക്കുവാനോ സാധിക്കില്ലെന്ന ബോധമെങ്കിലും വേണുഗോപാലിനുണ്ട്. കേരളത്തിൽ മുഖ്യമന്ത്രിയായെങ്കിലും ആ ആഗ്രഹ സബലീകരണം നടത്താമെന്നാണ് വേണുഗോപാലിന്റെ കണക്കൂട്ടൽ. രമേശ് ചെന്നിത്തലയോ ശശി തരൂരോ കെ സുധാകരനോ എന്തിന് അടൂർ പ്രകാശാണ് KPCCയുടെ തലപ്പത്തെങ്കിൽ പോലും ഇതൊന്നും സാധിക്കില്ലെന്ന നല്ല ബോധം അയാൾക്കുണ്ട്. അതുകൊണ്ടാണ് VD സതീശനെ പോലെ സ്വതവേ ദുർബലനായ എങ്ങോട്ടും വളയുന്ന ഒരാളെ പ്രതിപക്ഷ നേതാവായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ Congress ഉകാരെല്ലാവരും ഒരുപോലെ ചിന്തിക്കുന്നുവെന്ന് അതിൽ വലിയ അത്ഭുതം തോന്നുന്നു. ഇവരുടെ എല്ലാവരുടെയും ചിന്ത അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരുമെന്നാ. 2021 ചിന്ത മറിച്ചായിരുന്നില്ല. അന്ന് KPCC പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹം വിശ്വസിച്ച് ഉറച്ചിരുന്നത് ഇടതുമുന്നണി കഴിഞ്ഞാൽ വലതുമുന്നണിയുടെ അവസരമാണെന്നാണ്. അത് അദ്ദേഹത്തെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുഴുവൻ Congress ഉകാരും ആ ഒരു ധാരണയിലായിരുന്നു. ആ ഒരൊറ്റ ആത്മവിശ്വാസത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട Congress ഇനെയും പ്രസിഡന്റിനെയും അഭിനന്ദിക്കാതെ വയ്യ. അന്ന് വേറെ കുറെ പേർ കൂടി അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. ആർക്കാ? കേന്ദ്രത്തിലുള്ള കേരള Congress ഇൽ KM മാണിയുടെ മകനോടൊപ്പം നിന്നിരുന്ന 5-ൽ കൂടുതൽ നേതാക്കന്മാർ അങ്ങനെ വിശ്വസിച്ചിരുന്നവരാണ്. ഘടകകക്ഷികളിലെ ഏതാ കേരള Congress മാണി ഗ്രൂപ്പിലെ PJ ജോസഫിന്റെ സീറ്റ് വിഭജനത്തോടെ അവരിൽ ചിലരെല്ലാം കളത്തിന് പുറത്തായി. ബാക്കി ചിലരാകട്ടെ തെരഞ്ഞെടുപ്പിൽ തോറ്റ് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചു. Congress ഇന്റെ അമിതമായ ആത്മവിശ്വാസം കൊണ്ടാണ് അന്ന് മാണി ഗ്രൂപ്പിനെ മുന്നണിയിൽ നിന്നും പുറത്താക്കിയത്. സ്വാഭാവികമായും എല്ലാ ഭരണപക്ഷത്തിനും സംഭവിക്കുന്ന ചെറിയ തോതിലെ ഭരണവിരുദ്ധ വികാരം എങ്ങനെ മറികടക്കാമെന്ന് നോക്കിയിരുന്ന ഇടതുമുന്നണിയിലേക്ക് ചേക്കാറാൻ ജോസ് കെ മാണി രണ്ടാമത് ഒന്നാലോചിച്ചില്ല. പെട്രോൾ പമ്പിലേക്ക് തീപ്പന്തമായി കയറുന്ന കാർട്ടൂൺ വരച്ച് മലയാളത്തിലെ മുഖ്യധാര പത്രം അതിനെ അടിവരയിട്ട് കളിയാക്കി. UDFിലെ ബോധമുള്ള ഘടകകക്ഷികളിൽ ചിലർക്കെങ്കിലും മാണി ഗ്രൂപ്പിന്റെ പ്രാധാന്യം അറിയാമായിരുന്നു. ഏതായാലും മാണി ഗ്രൂപ്പിന്റെ സമയം നല്ലതായിരുന്നു. അതുകൊണ്ട് ഇടതുമുന്നണി വീണ്ടും അധികാരത്തിൽ വന്നു. സങ്കുചിതമായ ചിന്താഗതിയോടുകൂടി പ്രവർത്തിച്ച കോട്ടയത്തെ ഒരു CPM നേതാവും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും കൂടി ജോസ് കെ മാണിയെ തോൽപ്പിച്ചു വന്നത് ഒഴിച്ചാൽ ആ മാണി ഗ്രൂപ്പിനെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുകയാണ് ഇടതുമുന്നണി. അതോടെ ഇടതുമുന്നണി വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നു. 2016-ലും മുഖ്യമന്ത്രി മോഹിയായിരുന്ന ഒരു Congress നേതാവ് ഇതുപോലെ മനപ്പായസം കൊണ്ടിരുന്നു. അദ്ദേഹം 2021-ലും ഇതേ മനപ്പായസം വീണ്ടും ഉണ്ടു. അന്ന് മാണി ഗ്രൂപ്പിനെ അടിച്ചു പുറത്താക്കിയിട്ട് വാഴയ്ക്കനും KC Joseph പോലുള്ള എടുക്കാത്ത ചരക്കുകൾ നിയമസഭയിൽ വന്ന് തന്നെ പിന്താങ്ങുന്നതും ഇയാൾ സ്വപ്നം കണ്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അടക്കം തനിക്ക് സഹായികളായി നിൽക്കേണ്ട മുഴുവൻ ഉദ്യോഗസ്ഥ വൃന്ദത്തിനെ അദ്ദേഹം സ്വപ്നത്തിൽ തന്നെ നിയമനം നൽകുകയും ചെയ്തു. ജനം അതും തല്ലിക്കെടുത്തി. ഇന്ന് സ്ഥിതി വ്യത്യസ്തമല്ലെന്ന് KC വേണുഗോപാലോ VD സതീശനോ മറ്റു Congress സ്ഥാനാർത്ഥികളോ സ്ഥാനാർത്ഥി മോഹികളോ ചിന്തിക്കുന്നില്ലെന്നുള്ളതാണ് അവരുടെ പരാജയത്തിന്റെ ആദ്യത്തെ കാരണം. VD സതീശനെ മുന്നിൽ നിർത്തി സുധാകരനെ മാറ്റി താരതമ്യേന മാറ്റു കുറഞ്ഞ ആരെങ്കിലും KPCC president സ്ഥാനത്താക്കിയാൽ ബഹുഭൂരിപക്ഷത്തോടെ ജയിച്ചു വരുന്ന Congress പാർലമെന്ററി പാർട്ടിയിൽ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി പ്രാദേശിക നേതാക്കന്മാർ കടിപിടി കൂടുമ്പോൾ മദാമ്മയുടെയും മക്കളുടെയും അനുഗ്രഹത്തോടെ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി കേരളത്തിലെ മുഖ്യമന്ത്രിയാകാമെന്നാണ് സ്വപ്ന ലോകത്തെ വേണുഗോപാൽ കരുതിയിരിക്കുന്നത്. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെക്കുന്നതാണ് നല്ലതെന്നാണ് സ്വതന്ത്ര രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവയ്ക്കുന്നത്. ശരിയല്ലേ? കാത്തിരുന്ന് കാണാം.